ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 50-ാം ദശകം ആണ് നമ്മൾ നോക്കുന്നത്. അതിൽ വത്സ അസുരൻ്റെയും ബകാസുരൻ്റെയും വധം. കഴിഞ്ഞ ഒരു ദശകത്തിൽ നമ്മൾ വൃന്ദാവനത്തിലേക്ക് ഗോപന്മാരുടെ കൂടെ കണ്ണൻ പ്രവേശിച്ചതും അവിടെ പോയി ആ വന ഭംഗി അല്ലെങ്കിൽ കാനന ഭംഗി, വൃന്ദാവനത്തിൻ്റെ ആ ഒരു പ്രകൃതിയെക്കുറിച്ചൊക്കെ ഒരുപാട് വർണ്ണിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ ഈ വൃന്ദാവനത്തിൻ്റെ ഭംഗി എന്ന് പറയുന്ന അതിൻ്റെ ലീലകൾ ഇനി ആരംഭിക്കുകയാണ്. വൃന്ദാവനവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ വൃന്ദാവനത്തിൻ്റെ ആ ഒരു ഭംഗി എന്ന് പറയുന്ന പ്രകൃതി ഭംഗി തന്നെയാണ്. ധാരാളം പൂക്കുന്ന മരങ്ങളും എല്ലാ ഋതുക്കളിലും ഭംഗിയുള്ള ഒരു എന്താ പറയുക അന്തരീക്ഷവും, പിന്നെ അതുപോലെ തന്നെ ആകർഷകമായിട്ടുള്ള പുൽമേടുകളും പിന്നെ വണ്ടിൻ്റെ മുരൾച്ചയും എല്ലാം കൊണ്ടും വൃന്ദാവനം അതിരമണീയമാണെന്ന് പറയുന്നു. അപ്പം പശുക്കളെ മേയ്ക്കുന്ന കുട്ടികളോടുകൂടി, ഗോപന്മാരോടുകൂടി ബലരാമനും ശ്രീകൃഷ്ണനും പിന്നെ അവർക്ക് ഈ കാലി മേയ്ക്കുമ്പോൾ, പശുക്കളെ മേയ്ക്കുമ്പോൾ ആവശ്യമുള്ള ആയുധങ്ങളും ഏന്തിയാണ് അവർ നടക്കുന്നത്. അതായത് കൊമ്പ് എന്ന് പറയുമ്പോൾ ഈ പല സ്ഥലത്ത് ഗോപന്മാരൊക്കെ നിൽക്കുമ്പോൾ അവരെ വിളിച്ചറിയിക്കുന്നതിനുള്ള കൊമ്പ്, പിന്നെ ചൂരൽക്കോല്, കയ്യിൽ ചൂരൽക്കോലുണ്ടെങ്കിൽ ഈ പശുക്കളെയൊക്കെ ഇങ്ങനെ തെളിച്ചു കൊണ്ട് പോകാൻ പറ്റും. അത് പിന്നെ സംഗീതപ്രിയനായിരുന്ന ഭഗവാന്റെ കയ്യിൽ മുരളിയും, അങ്ങനെ വേണുവൊക്കെ ഊതി നടക്കുന്ന ഭഗവാനെയാണ് നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ കഥകളിലൊക്കെ കൂടുതലും നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ അതെല്ലാം ധരിച്ച് ആ ഒരു ഭഗവാന്റെ പാദസ്പർശമേറ്റപ്പോൾ പിന്നെ വൃന്ദാവനം, അത് വൃന്ദാവനത്തിൻ്റെ ഐശ്വര്യം ഒന്നും കൂടെ കൂടിയെന്ന് പറയുന്നു. കാരണം ഭഗവാന്റെ പാദങ്ങൾ എവിടെയാണല്ലോ അവിടെയാണല്ലോ ലക്ഷ്മി ദേവിയും ഉണ്ടാവുക. അപ്പോൾ ആ ഐശ്വര്യ ദേവത അവിടെ കളിയാടി എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഭഗവാന്റെ പാദങ്ങൾക്ക് അതാണ് പ്രത്യേകത. ആ പാദങ്ങൾ എവിടെയാണോ ഉള്ളത് ആ സ്ഥലത്ത് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതാണ്. അപ്പം നമുക്ക് ഇവിടെ അറിയേണ്ട ഒരു തത്വം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഭഗവാൻ പാദങ്ങളെയാണ് അഭയം പ്രാപിക്കേണ്ടത്. അപ്പോൾ കാരണം ലക്ഷ്മി ദേവി ഭഗവാന്റെ പാദസേവ ചെയ്തുകൊണ്ട് എപ്പോഴും ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഭഗവാനെ നമ്മൾ അഭയം പ്രാപിക്കുകയാണെങ്കിൽ ലക്ഷ്മിയുടെ കടാക്ഷം അവിടെ ഉണ്ടാവും. അല്ലാതെ നമ്മൾ ഐശ്വര്യവും സമ്പത്തിനും വേണ്ടി ഇങ്ങനെ ഓടി നടന്നാൽ, അതായത് നമ്മൾ ലക്ഷ്മിയുടെ അല്ലെങ്കിൽ ഐശ്വര്യത്തിൻ്റെ പുറകെ പോയാൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ലക്ഷ്മി നമ്മളെ കുറച്ച് നേരം കഴിയുമ്പോൾ ലക്ഷ്മി ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ നമ്മുടെ ഐശ്വര്യവും ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ അതാണ് ലക്ഷ്മി അസ്ഥിരയാണ് എന്ന് പറയുന്നത്.
അപ്പം ഭഗവത് പാദങ്ങളെ ആശ്രയിക്കുകയാണ് എന്നും ഐശ്വര്യവും സമ്പത്തും കഴിവുകളും. ഐശ്വര്യം എന്ന് പറയുമ്പോൾ പണം മാത്രമല്ല, ഒരാളിലുള്ള കഴിവുകൾ, അയാളുടെ ഗുണങ്ങൾ എല്ലാം, അതെല്ലാം ഐശ്വര്യത്തിൽ വരുന്നതാണ്. അയാൾക്ക് ഈ സമൂഹത്തിൽ അയാൾക്ക് കിട്ടുന്ന പേര്, പ്രശസ്തി, ഇതെല്ലാം ഐശ്വര്യമാണ്. അപ്പോൾ ഇതെല്ലാം നേടാൻ ഭഗവാന്റെ പാദങ്ങളെ അഭയം പ്രാപിക്കണമെന്ന് പറയുന്നത്. എങ്ങനെയാണോ വൃന്ദാവനത്തിൽ ഭഗവാന്റെ പാദസ്പർശം ഉണ്ടായപ്പോൾ വൃന്ദാവനത്തിൻ്റെ ഭംഗി തന്നെ മാറി എന്ന് പറയുന്നു. ഒരുപാട് അതിൻ്റെ ഭംഗിക്ക് അഴക് കൂടി എന്ന് പറയുന്നു. അതുപോലെ ഈ വനാന്തർ ഭാഗത്തൊക്കെ ഉള്ള യമുനയുടെ തീരത്തും ഗോവർദ്ധന പർവ്വതത്തിൻ്റെ തീരത്തും ഒക്കെയാണ് പശുക്കിടാങ്ങളും കൊണ്ട് ബലരാമനും ഗോപന്മാരും ശ്രീകൃഷ്ണ ഭഗവാനും ഇങ്ങനെ വേണു ഊതിക്കൊണ്ടൊക്കെ ഇങ്ങനെ വിഹരിച്ച് നടന്നത്. അപ്പോൾ ആ സമയത്ത്, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ പശുക്കിടാങ്ങളുടെ ഇടയിൽ ഒരു അസുരൻ പശുവിൻ്റെ കുട്ടിയായിട്ട്, വത്സൻ എന്ന് പറഞ്ഞാൽ പശുക്കുട്ടിയാണ്, പശുക്കുട്ടിയുടെ രൂപത്തിൽ വന്നു. അതിനെ വത്സാസുരൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അസുരൻ രൂപം മാറി പശുക്കിടാവിൻ്റെ രൂപത്തിൽ വന്നിട്ട് ഈ പശുക്കളുടെ ഇടയിൽ വന്ന് നിന്നു. അപ്പോൾ ഭഗവാൻ എല്ലാം അറിയുന്നവല്ലേ, സർവജ്ഞനാണല്ലോ ഭഗവാൻ. അപ്പോൾ ഭഗവാനൊരു സംശയം തോന്നി, ഇതെന്താണത് കണ്ടിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഭഗവാന് അപ്പോൾ അതിൻ്റെ വാലൊക്കെ ഒരു പ്രത്യേക രീതിയിൽ ഇളകുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഭഗവാൻ ആ അസുരൻ്റെ ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലാക്കി, പശുക്കുട്ടിയുടെ രൂപത്തിൽ വന്നിരിക്കുകയാണ് അസുരൻ ഭഗവാനെ കൊല്ലാനും ഒക്കെ ആയിട്ട്. അപ്പം അങ്ങനെ ആ ഒരു അതിൻ്റെ കാലൊക്കെ പിടിച്ച് ചുഴറ്റി മുകളിലേക്ക് ആകാശത്തിലേക്ക് അതിശക്തമായിട്ട് എറിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഭഗവാൻ ആ വലിയ ഭാരത്തെയൊക്കെ എത്ര നിസ്സാരമായിട്ടാണ് എറിഞ്ഞത്. അപ്പോൾ പക്ഷേ ഈ കൂടെയുള്ള ഗോപന്മാർ കണ്ടത് മുകളിൽ പോയ ആ ശരീരം താഴത്ത് പതിച്ചപ്പോൾ അപ്പോഴേക്കും അതിൻ്റെ ജീവൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതൊരു അസുരൻ്റെ രൂപമായിട്ട് മാറി. ആ പശുക്കിടാവ് പോയി അസുരൻ്റെ രൂപമായിട്ട് മാറി. അപ്പോൾ ഈ അസുരൻ അവിടെ കിടക്കുന്നത് കണ്ട് അതിൻ്റെ അടിയിൽ വൃക്ഷങ്ങളൊക്കെ പൊടിഞ്ഞു പോയി എന്ന് പറയുന്നു. അപ്പോൾ ഈ കാഴ്ച കണ്ട ദേവന്മാർ വളരെ സന്തോഷത്തോടു കൂടി പൂമഴ പൊഴിച്ചു എന്ന് പറയുന്നുണ്ട്. അതാണ് ഭഗവാന്റെ ശിരസിൽ പൂമഴ പൊഴിച്ചു. അങ്ങനെയാണെങ്കിൽ ആ അർപ്പിച്ച ഈ പൂക്കൾ അതിന് ഭയങ്കര അസാധാരണമായ മണവും പിന്നെ ഭംഗിയും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ ദേവന്മാർ പറഞ്ഞു, അയ്യോ നല്ല രസമുണ്ടല്ലോ ഈ പൂക്കളെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചോദിച്ചപ്പോൾ ഭഗവാൻ ആ ഒരു കാരണം ഭഗവാൻ അറിയാം തൻ്റെ ശക്തിയൊക്കെ. പക്ഷെ അത് മറ്റുള്ളവരെ കാണിക്കുന്നില്ല. അപ്പോൾ അവരുടെ ശ്രദ്ധ മാറ്റിക്കാണ്ട് പറഞ്ഞു, അത് ഈ ശരീരം മുകളിൽ പോയിട്ട് ഏതൊരു മരത്തിൽ തട്ടിയിട്ട്, പൂമരത്തിൽ തട്ടിയിട്ട് അതിൽ നിന്ന് പൂക്കൾ ഉതിർന്ന് വീണതാണ് എന്ന് പറഞ്ഞു. അല്ലാതെ ദേവന്മാർ പൂക്കൾ പൊഴിച്ചെന്നൊന്നും ഭഗവാൻ പറഞ്ഞ് തൻ്റെ ദിവ്യത്വമൊന്നും കാണിച്ചില്ല. അങ്ങനെ പിന്നെ അപ്പോൾ ഇവിടെ നമുക്കൊരു തത്വം മനസ്സിലാക്കാനുണ്ട്. കാരണം നമ്മളൊക്കെ ഇങ്ങനെയാണ്. നമ്മൾ ഇവിടെ ഈ ഗോപന്മാർ പൂക്കൾ പൊഴിഞ്ഞത് മാത്രമേ കണ്ടുള്ളൂ, അല്ലാതെ ഭഗവാന്റെ ആ ഒരു അനന്ത ശക്തിയെ കണ്ടില്ല. ഭഗവാന്റെ ആ ശക്തി കൊണ്ട് ഭഗവാൻ ഈ പിന്നെ പശുക്കുട്ടിയെ മുകളിലേക്ക് എറിഞ്ഞതും അതിൽ അത് ആ എറിയുമ്പോൾ തന്നെ ആ പശുവിൻ്റെ ജീവൻ പോയത്, അസുരൻ്റെ ജീവൻ പോയതൊന്നും കണ്ടില്ല. അപ്പം നമ്മളും ഇതുപോലെയാണ്. ചെറിയ ചെറിയ ഈ മഹാത്ഭുതങ്ങൾ, ഈ പ്രപഞ്ചം എന്ന് പറയുന്ന മഹാത്ഭുതത്തെ നമ്മൾ കാണുന്നില്ല. ആ മഹാത്ഭുതമായ ഈ പ്രപഞ്ചത്തെ എങ്ങനെയാണ് ഭഗവാൻ കൊണ്ട് എല്ലാത്തിനെയും രക്ഷിച്ച് നിർത്തുന്നത് എന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മൾ ചെറിയ ചെറിയ ഈ പക്ഷെ നമ്മുടെ മുമ്പിൽ മാജിക്ക്, നമ്മൾ വലിയ മാജിക് എന്ന് പറയുന്ന ചില മാജിക്കുകാർ കാണിക്കുന്ന കൈയടക്ക വിദ്യയാണ് നമുക്ക് ഏറ്റവും വലിയ മാജിക്. എന്നാൽ ഈ പ്രപഞ്ചം തന്നെ വലിയൊരു മാജിക്കാണ്. പക്ഷെ നമുക്കത് അറിയാനുള്ള ഒരു ശക്തിയില്ല, അല്ലെങ്കിൽ നമ്മളത് അറിയാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ അതാണ് ഇവിടെ. അതുപോലെയാണ് ഗോപന്മാർ പൂക്കൾ വീണതേ കണ്ടുള്ളൂ. അതാണ് ആ മായ. ആ മായയിൽ ഭഗവാൻ അത് മറച്ചു. പക്ഷെ ഭഗവാന്റെ ആ ശക്തിയെ അവർക്ക് അവർ കാണാനോ അറിയാനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു സത്യം. പിന്നെ അതിനുശേഷം അപ്പോൾ ഒരു അസുരനെ വധിച്ചു, വത്സാസുരൻ, അതായത് പശുക്കിടാവിൻ്റെ രൂപത്തിൽ വന്ന അസുരൻ. ഇനി അടുത്തത് ബകാസുരൻ. എന്ന് വെച്ചാൽ ഈ ഒരു ഭഗൻ എന്ന് പറയുന്ന ഒരു പക്ഷിയുടെ രൂപത്തിൽ അസുരൻ വരുന്നു, അതിനെ വധിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ യമുനയുടെ തീരത്തൂടെ ചൂടുള്ള സമയമാണ്. അപ്പോൾ ദാഹം തോന്നി ഈ ഗോപന്മാർക്കും ഭഗവാനും കണ്ണനും ഒക്കെ. അപ്പോൾ കണ്ണൻ പറഞ്ഞു, നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാം. അങ്ങനെ യമുനയിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ, യമുനാ തീരത്ത് നിന്ന് യമുനയിലേക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ അവർ മറ്റുള്ളവരൊക്കെ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന അപ്പോഴാണ് ഒരു വലിയ പർവ്വതത്തിനെ പോലുള്ള ശരീരമുള്ള ഒരു പക്ഷി, അതായത് ബകാസുരനാണ്, വന്ന് ഭഗവാനെ അങ്ങനെ വിഴുങ്ങി അതിൻ്റെ വായിലേക്ക്. അപ്പോൾ ഭഗവാന്റെ ശരീരത്തിൽ ചൂട് ധാരാളമായിട്ട് പുറപ്പെടുവിച്ചു. ആ ചൂടിൽ അതിൻ്റെ തൊണ്ടയും കൊക്കുമൊക്കെ പൊള്ളി അത് ഈ ഭഗവാനെ അങ്ങനെ ഛർദ്ദിച്ച് പുറത്തേക്ക് തന്നെ തള്ളി. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്നിട്ടും ആ അസുരൻ, ആ ബകാസുരൻ പിന്നെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഇതിനെ കൊത്തിക്കീറിക്കൊണ്ടിരുന്നു, ഭഗവാന്റെ ശരീരത്തെ കൊത്തിക്കീറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അത് നടന്നില്ല. കാരണം ഭഗവാൻ അതിന്റെ രണ്ട് കൊക്കും അതിന്റെ രണ്ട് പാളിയും, കൊക്കിന്റെ രണ്ട് പാളിയും പിടിച്ച് കീറി അതിന് രണ്ടായിട്ട് പിളർന്നു. അങ്ങനെ ഭഗവാൻ ബകാസുരനെ വധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ബകാസുരനെ വധിച്ചപ്പോഴും ആകാശത്തുനിന്ന് പൂമഴ പൊഴിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പുഷ്പവൃഷ്ടി ഏറ്റുകൊണ്ട് ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇവിടെ രണ്ട് അസുരന്മാരെ കൊല്ലുന്ന കഥയാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ ഈ ഭഗവാന്റെ ലീലകൾ കണ്ട് രസിക്കുന്ന ഗോപന്മാരും അതുപോലെ നന്ദഗോപരും യശോദമ്മയും ഒക്കെ പോലെ തന്നെ ഭഗവാന്റെ ലീലകൾ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പിന്നെ ഗുരുവായൂർ അമ്പലത്തിന്റെ അകത്ത് ഇരിക്കുന്ന ഭഗവാന്റെ ലീലകൾ കണ്ട് രസിക്കുന്നു എന്നും ആ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നു, എല്ലാ ദുഃഖങ്ങളും മാറ്റിത്തരണേ എന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്കും അതുപോലെ ഭഗവാനോട് അഭ്യർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ധ്യാനം. അപ്പോൾ 50-ാം ദശകം വത്സാസുരന്റെയും ബകാസുരന്റെയും വധം, വത്സാസുര ബകാസുര വധം ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലൈശമനിശം ഹൃദി ഭാവയാമി. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എന്ന മഹാകവിയെ പ്രണമിക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതി നമ. 50-ാം ദശകം വത്സാസുരന്റെയും ബകാസുരന്റെയും വധം വായിക്കാം. തരളമധുകൃദ്വൃന്ദേ വൃന്ദാവനേധ മനോഹരേ പശുപശിശുഭിः സാകം വത്സാനുപാലനലോലുപഃ ഹലധരസഖോ ദേവ ശ്രീമൻവിചേരിദദ്ധാരയൻ ഘവലമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതിഃ. വിഹിതജഗദീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാവനേ. കിമിവ ന ബഭൗ സമ്പത്സമ്പൂരിതം തരുവല്ലരീ സലിലധരണീ ഗോത്ര ക്ഷേത്രാദികം കമലാപതേ. വിലസദുലഭേ കാന്ധാരാന്തേ സമീരണശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധാചലമൂർധസോ. ലളിതമുരളീനാദഃ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വം ഉദൈക്ഷതാഃ.
രഭസവിചലത്പുച്ഛം വിച്ഛായതോസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം രന്ധ്ര പ്രതീക്ഷമുദീക്ഷിതം തമദചരണേ ബിഭ്രദ്വിഭ്രാമയൻ മുഹുർ ഉച്ചകൈ കുഹജനമഹാവൃക്ഷേ ചിക്ഷേപിതക്ഷതജീവിതം. നിപതതി മഹാദൈത്യേ ജാത്യാ ദുരാത്മനി തക്ഷണം നിപതനജവക്ഷുണ്ണ ക്ഷോണീരുഹക്ഷതകാനനെ ദിവി പരിമിളദ്വൃന്ദാ വൃന്ദാരകാ കുസുമോത്കരൈ ശിരസി ഭവതോ ഹർഷാദ് വർഷന്തി നാമ തദാ ഹരേ. സുരഭിലമദാമൂർധനി ഊർധ്വം കുത കുസുമാവലി നിപതതി തവേദ്യുക്താ ഉക്തോ ബാലൈ സഹേലമുദൈരയഃ. ഝടിതി തനുജക്ഷേപണോ ഊർധ്വഗത തരുമണ്ഡലാത് കുസുമനികരസോയം നൂനം സമേതി ശനൈരിതി. ക്വചന ദിവസേ ഭൂയോ ഭൂയസ്തരേ പരുഷാതപേ തപനതനയാപാദ പാദം ഗദാ ഭവദാദയഃ. ചലിതകരുതം പ്രേക്ഷാമ അസുർഭഗം ഖലു വിസ്മൃതം ക്ഷിതിധരകരുച്ഛേദേ കൈലാസശൈലമിവാപരം. പിബതി സലിലം ഗോപാവ്രാതേ ഭവന്തമഭിദ്രുതഃ സകില നിഖിലൻ അഗ്നിപ്രഖ്യം പുനർദ്രുതമുദ്വമൻ ദലയിതുമഘാത്രോട്യാ കോട്യാ തദാശു ഭവാൻ വിഭോ ഖലജനഭിതാ ചുഞ്ചുശ്ചഞ്ചു പ്രഗൃഹ്യ ദധാരതം. സപതി സഹജാം സന്ദ്രഷ്ടും വാ മൃദാം ഖലു പൂതനാം അനുജം അഘം അപ്യ അഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ. ശമനനിലയം യാതേ തസ്മിൻ ഭഗേ സുമനോഗണേ കിരതി സുമനോ വൃന്ദം വൃന്ദാവനാദ്ഗൃഹമയ്യഥാഃ. ലളിതമുരളീനാദം ദുരാന്നിശമ്യ വധൂജനൈ ത്വരിതമുപഗമ്യാരാത് ആരൂഢമൂധമുദീക്ഷതഃ. ജനിതജനനീനന്ദാനന്ദ സമീരണമന്ദിര പ്രതിതവസതേ ശൗരേ ദുരീകുരുഷ്വ മമ ആമയാൻ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു ദശകം 50-ാം ദശകം വത്സാസുരവധം, വത്സാസുരൻ്റെയും ബകാസുരൻ്റെയും വധം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാരായണായ നമ, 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 നാരായണായ നമ.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. യോഗീന്ദ്രാണാം ത്വദംഗീഷതിയ സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാദത്തെ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദസന്തോഹലക്ഷ്മീം. അജ്ഞാത്വാ തേ മഹത്വം യതി നിഗദിതം വിശ്വനാഥ ക്ഷമേത. ശ്രോത്രം ചെയ്ത സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ narayaneeyam ശ്രുതിഷു ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്പീദം ലീലാവതാരൈരിതമിഹ കുരുതാം ആയുരാരോഗ്യസൗഖ്യം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാം ഈ ദശകം 50-ാം ദശകം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഓം തത്സത്. ഹരേ കൃഷ്ണ.